നമസ്കാരം പ്രിയ സ്നേഹിതരെ, NRI from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോ ആണ്. എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ? എന്നാൽ പിന്നെ ഇതിൻ്റെ പരിപാടിയിലേക്ക് പോകില്ലേ? അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അതുപോലെ തന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് ഈ വരുന്ന 20-ാം തീയതി. അപ്പം വെഡ്ഡിങ് ആനിവേഴ്സറിയും ബർത്ത്ഡേൻ്റെയും കൂടെ കേക്ക് ഒപ്പം നമ്മൾ മുറിക്കുകയാണ്.
Birthday, happy
Happy anniversary, happy anniversary.
happy anniversary.
ആ മതി മതി, അത്ര മതി. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് എടുത്തു കൊടുക്ക്. അത്ര വലിയ പീസൊന്നും വേണ്ട, ചെറിയ പീസ് മതി.
അത് ചെറിയ പീസ് എടുത്ത് കൊടുക്കും. പപ്പ കണ്ടോ നിന്നും വേണ്ട.
ഏയ് ഏയ് ഏയ്, കുട്ടപ്പൻ കുട്ടപ്പൻ.
സുഗർ സുഗർ
ഫസ്റ്റ് പപ്പ എടുക്ക്.
അപൂർവ
അതെ, ഷൂട്ട് ചെയ്തൊക്കെ നല്ലതാ.
അതെ, എല്ലായിടത്തും കാണിക്കാം. അയ്യോ,
ആ ഓക്കെ. അപ്പോൾ
രണ്ടുപേരും നേരെ നിൽക്കേ, രണ്ടുപേരും നേരെ നിൽക്കേ.
ഇങ്ങോട്ട്
ഫോട്ടോ ഫോട്ടോ. മമ്മിയുടെ തല അത്രയും അങ്ങ് മേലേക്ക് അങ്ങ് ആക്കണ്ട, കുറച്ച് താത്തി പിടിക്കും.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മമ്മിയുടെ തല ഫോട്ടോ എടുക്കുന്നുണ്ട്, തല അത് മതി.
ഇവിടെ ആമി, അഡോണിയ, ജസീന, മഞ്ജു, അതുപോലെ മഞ്ജുവിൻ്റെ അമ്മ, പിന്നെ റിസ്റ്റില്, പിന്നെ അളിയൻ്റെ ചേട്ടൻ്റെ മക്കളായ ഇത് ബാബച്ചി, അതുപോലെ തന്നെ കുഞ്ഞാറ്റ, പിന്നെ അത് അളിയൻ്റെ അനിയൻ്റെ വൈഫാണ് സിയയും സിയൻ്റെ മോനും. വാ വാ ഇങ്ങോട്ട് വാ സിയ വാ.
മുറിച്ചിട്ടെല്ലാം കൊടുക്കുക. ഇനി മമ്മി ശരിയാവില്ല ഇനി.
മഞ്ജു നീ മുറിച്ചു കൊടുക്കടി, അല്ലേ ഒന്നും നടക്കില്ല. അയ്യോ അളിയനെ പറയാൻ മറന്നു കേട്ടോ, അളിയൻ അവിടെ ഉണ്ട് കേട്ടോ. അളിയൻ അതിൻ്റെ ഇടയ്ക്ക് മുങ്ങി. അളിയൻ കുറച്ച് മിസ്സിങ് ആയിരുന്നല്ലോ, എവിടെയായിരുന്നു?
അളിയനും ചേട്ടനെയും പറഞ്ഞില്ല.
ആ അല്ല, റിസ്റ്റിലും പറഞ്ഞു, അവനും പറഞ്ഞു. ആ അളിയൻ ആ സമയത്ത് എവിടെയും മുങ്ങി, എന്തോ കള്ളത്തരമുണ്ട്.
കൊടുത്താ അരുണി കൊടുക്കടി, അരുണി കൊടുക്ക്, ഒരു കഷ്ണം കൊടുക്ക്, ചെറിയ കഷ്ണം, ഒരു ചെറിയ കഷ്ണം അരുണിക്ക് കൊടുക്ക്.
ആ കുഴപ്പമില്ല.
ഒരു വർഷമൊക്കെ തിന്നാം.
മഞ്ജു പാത്രം എടുക്കണോ മഞ്ജു?
ആ
ഏ ആ ഞാൻ പാത്രം എടുത്തിട്ട് വരാം.
പപ്പയ്ക്ക് ഇത് മതിയോ?
ഇതാ.
ആ ഇതാ കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റ കേക്ക് എടുക്കൂ. ആ സിയക്ക് കൊടുത്തു.
വാവച്ചിയോ അവിടെ ഇരിക്കമ്മേ, ചോറിനോട്ട് പോവാം.
വാവച്ചിനെ കാണുന്നില്ലല്ലോ. ചോറിനോട്ട് പോവാ. വാവച്ചി, വാവച്ചി എവിടെ പോയി?
എന്താണ് സൂക്ഷിച്ചേ?
വാവച്ചി വാ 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 ആമി വാ, ആമി അഡോണി കേക്ക് എടുക്ക്, കേക്ക് എടുക്ക്. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എല്ലാവരും ഇങ്ങോട്ട് വാ. ഇത് നമ്മുടെ പിള്ളേഴ്സാണ്, പിള്ളേഴ്സ്.
നിലത്ത് ചാടിക്കരുത് അരുണി.
ആ വാവച്ചി എടുക്ക്. വാവച്ചി, വാവച്ചിൻ്റെ കയ്യൊന്ന് ആരെങ്കിലും കയറ്റി കൊടുക്കുമോ? ആ ഓക്കെ. ആമി
ആമി
ആമി കഴിച്ചോ?
പപ്പ കഴിച്ചോ? എന്നാ അഡോണിക്ക് എടുത്തോ.
ഒരു പീസ് കഴിച്ചോ, കഴിക്കാം.
വാവച്ചി ഇങ്ങോട്ട് വാ, ഇവിടേക്ക് വാ.
അരുണി, അമ്മ എടുത്തു തരാം.
എടുക്കടി ഓക്കെ.
എന്നാ എന്നാ അരുണി.
ആ നിനക്ക് വേണ്ടേ? എന്താ നിനക്ക് രണ്ടുപേർക്കും കേക്ക്.
അരുണി നിലത്ത് ചാടിക്കരുത്.
എടുക്കളിയാ.
ഞാൻ എടുക്കാം, എടുക്കാം, എടുക്കാം.
അങ്ങനെ ഭയങ്കര സർപ്രൈസ് ആയിട്ടുള്ളൊരു കേക്ക് കട്ടിങ് ആയിരുന്നേ.
കുഞ്ഞിന്
ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഇതെൻ്റെയും മഞ്ജുവിൻ്റെയും അളിയൻ്റെയും മാത്രം അറിവിലുണ്ടായിരുന്ന പരിപാടിയായിരുന്നു. നിൻ്റെ ഒരു അറിവിലുണ്ടായിരുന്നോ?
അയ്യ, എനിക്കറിയാലോ.
ആ സോറി, ജസിൻ്റെ അറിവിലുണ്ട്. ജസിനല്ലേ ഇപ്പൊ പിണങ്ങിയനെ. ഉണ്ട് ഉണ്ട്, ജസിൻ്റെ അറിവിലുണ്ട്. ആമി, നിനക്ക് കേക്ക് വേണ്ട?
ഇത് കഴിച്ചോ.
Bye bye.
I know, like.
എന്താണ് അഡോണി പരിപാടി? ഇന്ന് എന്താ സംഭവം എന്നറിയോ? ഇന്ന് ചാച്ചൻ്റെ മമ്മീൻ്റെ വെഡിങ് ആനിവേഴ്സറി. ഓക്കെ.
You
ഇതാരെങ്കിലും വേണ്ടി തൂക്കുന്നത്.
Bye bye, baby.
പപ്പ കേക്ക് മുറിച്ചോണ്ടാണ് പപ്പ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിച്ചേ.
ഏ എന്ത്?
ഞങ്ങൾ കൂട്ടാണ്ട് പപ്പ ഒറ്റയ്ക്ക് എന്താ ഭക്ഷണം കഴിച്ചേ?
ഞാൻ കഴിക്കുന്നില്ല, ഒന്നിച്ച് കഴിക്കാന്ന് പറഞ്ഞു. അന്നേരം അവര്.
ഏയ് കുഴപ്പമില്ല കുഴപ്പമില്ല, പപ്പ കഴിച്ചോ. പപ്പ ഇത്ര സമയം ഇത്രയായില്ലേ? ഞങ്ങളിന്ന് വളരെ ലേറ്റായി. ഇപ്പം തന്നെ സമയം ഓൾമോസ്റ്റ് 11:45 രാത്രി. അപ്പോൾ പപ്പയ്ക്ക് പ്രയോറിറ്റിയിൽ കുറച്ച് ഫുഡ് കൊടുത്തു. ഞങ്ങൾ തന്നെ കഴിക്കാൻ പോവാണ്. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം കൂടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കണേ. രാത്രി 12 മണിയായി കഴിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു അടിപൊളി വീഡിയോ വരും കാണുന്നവരെ എല്ലാവരോടും ബൈ.